ബഹുമാനമുള്ള സഹോദരങ്ങളെ നമ്മളെല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തിരുന്നു അല്ലാഹുമ്മ ഫീ റജബിൻ വ വ ശഅബാൻ ബല്ലിഗ്നാ റമളാൻ അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് പറക്കത്ത് ചെയ്യണം വ ബല്ലിഗ്നാ റമളാൻ പുണ്യങ്ങളുടെ ഭൂകാലമായ പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ റമലാനെ നമ്മൾ നമ്മൾ ഇഷ്ടം വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് സന്തോഷം മുന്നോട്ട് വരണം എന്ന് ഹബീബ് ബഹുമാനമുള്ള സഹോദരങ്ങളെ എല്ലാവരും ആത്മാർത്ഥപരമായിട്ട് റജബിലും ഷാഹാനിലും ഞങ്ങൾക്ക് പറക്കത്തു ചെയ്യണം എന്നാൽ റജബെന്ന് പറയുന്നത് റജബൻ അത് അള്ളാഹുവിന്റെ മാസമാണ് ആ മാസം നമ്മിൽ നിന്ന് വിട പോയി അള്ളാഹിന്റെ പ്രവാചകർ പറഞ്ഞ രണ്ടാമത്തെ മാസം ഏതെന്നറിയോ ഷാബാനെ പറ്റിയാണ് ഷാബാൻ അതെന്റെ മാസമാണെന്ന് പുണ്യനി പിറസൂല വസല്ലം അപ്പൊ ഈ കാണുന്ന നമ്മൾ ഈ കടന്നു വന്ന പരിശുദ്ധമായ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ കൽവിൽ വെച്ച റബ്ബിനോട് പറയാൻ അതിനു പറ്റുന്ന മാസമാണ് എന്തിനേറെ പരിശുദ്ധമായ മദീനത്ത് പോകാൻ ആ ചാരത്ത് പോയിട്ട് അള്ളാന്റെ പ്രവാചകരുടെ പച്ചക്കുപ്പയുടെ ചുവട്ടിൽ നിന്ന് പറ്റി െ പറ്റിപ്പോലെങ്ങൾ എന്റെ എന്ന് അവിടെ പറഞ്ഞിട്ടില്ല പിന്നീട് ഇവിടെ മാസമാണെന്ന് അള്ളാന്റെ റസൂൽ പറയാൻ ഷാഹബാൻ എന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വലാറ്റ് വലതീരിപ്പിക്കാനുള്ള മാസം മൗതി കിത്താബൊക്കെ പാരായണം ചെയ്യാനുള്ള മാസം നാളെ അകപ്പാടുമുള്ള ഷഫാത്തിന്റെ ഉടമസ്ഥരെ റസൂർ ലാഹിയാണ് سيري خير النبي പരിശുദ്ധമായ പരിശുദ്ധമാക്കപ്പെട്ട ഷബാനിൽ മുത്തുനബിന്റെ സന്തോഷത്തിന് വേണ്ടി ഒരുങ്ങി വരണം സ്വലാത്തുകൾ എത്രത്തോളം ചെല്ലാൻ പറ്റുമോ ഒരു കണക്ക് വെച്ചിട്ടെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലുമോ നമ്മൾ ഒരുപാട് സ്വലാത്തുകളുടെ എണ്ണം വെക്കാൻ ഞാൻ താല്പര്യപ്പെടുകയല്ല മറിച്ചിട്ടോ ഈ പരിശുദ്ധമായ സുന്ദരമായ ഈ മാസത്തില് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല ചിന്തയോട് കൂടിയിട്ട് അള്ളാന്റെ പ്രവാചക പേരിൽ ും സലാമുകളൊക്കെ നിങ്ങൾ ഈ മാസത്തിൽ ഈ ഒരു മാസത്തിൽ ഏതൊരാളങ്ങനെ കടന്നു വരുന്നോ അവൻ വിജയിച്ചു വിജയിച്ചുവന്ന അവൻ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവൻ കടന്നു പോയെന്നാണ്ബാനന്റെ മാസമാണെന്ന് പറയുമ്പോ ഒരു ലോഹർ നിസ്കാരം കഴിഞ്ഞാൽ ഒരു നൂറ് സലാത്ത് കൽബിൽ ചൊല്ലണം ഒരു ഐഷ സലാത്ത് ചൊല്ലണം ഒരു ഒരു സലാത്ത് ചൊല്ലണം ഐഷ ചൊല്ലണം അങ്ങനെ സലാത്തിന്റെ മാധുര്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ മുഴുവനും ഇങ്ങനെ പടന്നു വരുമ്പോ റസൂല പറഞ്ഞ മാസത്തിലാണെങ്കിൽ അതുമാത്രവുമല്ല ഈ പരിശുദ്ധമായ മാസത്തിൽ അള്ളാന്റെ റസൂലിന്റെ ഈ പവിത്രമായ ഈ മാസത്തിൽ അള്ളാന്റെ പ്രവാചക ഇഷ്ടപ്പെട്ടു പോയ പ്രവാചകർക്ക് വേണ്ടി അള്ളാഹു ഇറക്കിക്കൊടുത്തുപോയ ആ പരിശുദ്ധമായ പവിത്രമായ ആ മാ പരിശുദ്ധമായ സൂറത്തുകൂടെ നമ്മൾ പാരായണം ചെയ്യണം പരിശുദ്ധമായ സൂറത്ത് ആ പരിശുദ്ധമായ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരിക ഏതാണ് ഒന്നാമത്തത് ഇന്ന ായ ഹീബിന് ഇഷ്ടംപെച്ചുകൊണ്ട് കടന്നു വന്നവരല്ലൊന്നു മുതൽ നമ്മൾ പാരായണം ചെയ്യണം മഹുരുബിന്റെ മഹുബ് നിസ്കാരം കഴിഞ്ഞാൽ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നമ്മൾ അങ്ങനെ ഓതിയാൽ കൗസർ സൂറത്തുൽ സൂറത്തുൽ പാരായണം ചെയ്യുന്നവരാരാണ് കൗസർ പാരായണം ചെയ്യുന്നവരാരാ അങ്ങനെ പാരായണം ചെയ്യുന്നവർക്ക് നിറഞ്ഞ മനസ്സോട് അള്ളാഹു ഒരുപാട് പ്രതിഫലം കൊടുക്കും റജബ് മാസം എന്റെ മാസമാണെന്ന് റസൂറു എന്താണ് എന്റെ ഉമ്മത്തിന്റെ അഷറഫുർ അപ്പൊ മൂന്ന് മാസങ്ങളാണ് ഒന്നാമത്തത് റജബ് കഴിഞ്ഞു റബിന്റെ മാസമായിരുന്നു രണ്ടാമത്തതോ മാസത്തിലാണ് എന്റെ മാസമാണ് ഷാബാൻ എന്റെ മാസമാണ് അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിൻ്റെ ഹബീബായ എന്നോട് നിങ്ങൾ സ്നേഹമുണ്ടാകണം ശുദ്ധീകൃതങ്ങൾ സ്നേഹിച്ചതിൻ്റെ അവർ അല്പം വരാൻ പറ്റുമോ ശുദ്ധീകൃതങ്ങൾ കരഞ്ഞില്ലേ ശുദ്ധീകൃതങ്ങൾ വിഷമിച്ചില്ലേ ശുദ്ധീകൃതങ്ങൾ സങ്കടത്തിലായില്ലേ മനസ്സു പൊട്ടിയ ാഹിതങ്ങൾക്ക് പനി പിടിച്ചിരിക്കുകയാണ് അപ്പോഹുടിലേക്കടക്കുമ്പോ അല്ലാഹുവെ സ്വഹാബത്തിനെ മാത്രം കാണുന്നു ചോദിച്ചു എവിടെ അള്ളാഹ് പ്രവാചകർ എന്റെ ലോകത്തിന്റെ മുത്തു എവിടെ അവർ കരമോ കരം മണി പനി അവർ ുലക്ക പറയല്ലാവെന്ന് ചോദിച്ചു ഇവിടെ എന്റെ റസൂറുള്ള എവിടെ നിന്ന് ചോദിക്കുമ്പോ ശുദ്ധീകുലക്ക്രതങ്ങൾ ശുദ്ധീകുലക്ക്രതങ്ങളോട് സ്വാപത്ത് പറഞ്ഞു അല്ലാൻ്റെ പ്രവാചകർക്ക് പനി പിടിച്ചിരിക്കുകയാണ് പനി പിടിച്ച് സങ്കടത്തിലാ പനി പിടിച്ച് വിഷമത്തിലാണു എന്ന് കേട്ടപാട് അപൂപകൃതങ്ങൾ ഓടുകയാണ് ഇവിടെ വീടിന്റെ ഉള്ളിലേക്കങ്ങ് കിടന്നു പോയിട്ട് പുതപ്പ് കൂടി അങ്ങ് കിടക്കുകയാണ് എന്റെ റസൂരല്ലാക്കു പനി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തലയിലൂടെ മുണ്ടിട്ടുകൊണ്ട് കിടക്കുകയാണ് അള്ളാന്റെ പ്രവാചകരും അച്ഛുനവിയിൽ വന്നോ ശുദ്ധീകുലക്ക് പറയുന്നു എവിടെയാറിന്റെ ആ സമയത്ത് പറഞ്ഞു നബിയേ ശുദ്ധീകുലക്ക് പറയുന്നു അവിടത്തേക്കു പനിയാണെന്ന് കേട്ടപ്പോ പനി പിടിച്ചു വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്നുണ്ട് നബിയേറെ എന്ന് പറഞ്ഞപ്പൊ മുത്ത് നബി തങ്ങൾ പറഞ്ഞോ പോയി കൊണ്ടുവരാമോ അലിയെ എൻ്റെ സഹാപത്തിനോട് അവിടെന്ന് പറഞ്ഞു പോയി കൊണ്ടുവരാമോ എന്റെ പ്രിയപ്പെട്ട സ്വഹാപത്തിനോട് പറയാറ് അലിങ്ങിനോട് പറഞ്ഞലിയേ പോയി കൊണ്ടുവാ എന്റെ പ്രിയപ്പെട്ട ശുദ്ധീകൃതങ്ങളെ കേട്ടപാട് വീട്ടിലേക്കെന്ന് ഓടുകയാണ് ചൊല്ലുമ്പോ ശുദ്ധീകുലക്ക് പറയോ അവിടെ നിങ്ങനെ കിടക്കുന്നല്ലോ പനി പിടിച്ചു കിടക്കുന്നു ചോദിച്ചു സുധീകേ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു പനിയാ ഉടൻ തന്നെ പറഞ്ഞെന്ത് പനിയാ എന്റെ റസൂറുള്ള മസ്ജുദന്റെ ഭവിയിൽ വന്നോ ആ സമയത്ത് പറഞ്ഞു വന്നിട്ടുണ്ട് നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്റെ റസൂറുള്ള എന്നെ വിളിച്ചോ കേട്ടപാടീഖലങ്ങൾ പുതപ്പങ്ങ് വലിച്ചെറിഞ്ഞു അലിയാർ തങ്ങളോടൊപ്പം ചെല്ലുമ്പോ റസൂറുള്ള പുഞ്ചിരിച്ചു കൊണ്ടിരുന്നപ്പോ ശുദ്ധീകൃതങ്ങളുടെ പനിയങ്ങ് മാറിയെങ്കിൽ അവരെ സ്നേഹിച്ചു എന്നറിയോ അബൂബകൃതങ്ങൾ എത്ര സ്നേഹിച്ചെന്നറിയോ ശുദ്ധീകൃതങ്ങൾ എത്ര സ്നേഹിച്ചെന്നറിയോ ഉമർബനിൽ സ്നേഹിച്ചെന്നറിയോ സൗമാർ അലിയെല്ലാവനും സ്നേഹിച്ചെന്നറിയോ പ്രിയപ്പെട്ട സ്നേഹിച്ചെന്നറിയോ ഹലീഫുമാരി എത്ര ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നെന്നറിയോ സ്വഹാബത്തി എത്രത്തോളം ജീവൻ പണയം വെച്ച് ഉമ്മയെക്കാല് ബാപ്പയെക്കാല് സഹോദരങ്ങളെക്കാൾ കൂട്ടുകാരെക്കാള് കൂടപ്പറപ്പുകളെക്കാൾ ഏറ്റവും കൂടുതൽ സഹാബത്തി ഇഷ്ടം വെച്ചുകൊണ്ട് സ്വഹാബത്തി ലോകത്തിന്റെ മണിദീപമായ തങ്ങളെയാണെങ്കിൽ ഈ പരിശുദ്ധമാക്ക പ്രിയമുള്ളവരെ നമ്മളും നിറഞ്ഞ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നാൽ പറയുന്ന എന്റെ മാസമാണ് എന്തിനേറെ ഷാഹബാ മാസത്തിൽ പ്രവാചകരുടെ പേരിൽ അവനിക്ക് കൊടുക്കുന്ന മഹത്വങ്ങള് അവനിക്ക് വേണ്ടി പടക്കുന്ന മലക്കുകള് നാളത്തെ നമ്മുടെ മജിലിസിൽ നമുക്ക് വേണ്ടി ചെയ്യുന്ന സന്തോഷങ്ങൾ മുത്തുനബിയുടെ പേര് സ്വരാത്തുകൾ ചൊല്ലുന്ന സലാമുകൾ ചൊല്ലുന്ന ഉമ്മത്തെ നിനക്കല്ലാഹു തരുന്ന പ്രതിഫലമുണ്ടല്ലോ ആ പ്രതിഫലത്തിന്റെ മഹത്വങ്ങളും ഗുണങ്ങളൊക്കെ നാളത്തെ മജുലി നമ്മൾ പറയും അള്ളാഹു കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തരട്ടെ അതുകൊണ്ട് ഒരിക്കലും അള്ളാഹു നമ്മളെ കൈവിടൂല്ല പ്രത്യേകിച്ച് മുത്തുനബിയുടെ മാസമാണ് ഇഷ്ടമാണ് ഹബീബിന്റെ ഇഷ്കാണ് ഹബീബിന്റെ അനുരാഗമാണ് മദീനയുടെ മുഴുവനും ഓരോ മുഴുവനും വിളിക്കുന്ന തിരമാലകളിലൂടെ തിരമാലകൾ അടിച്ചു വീശുമ്പോ അതിലും അള്ളാന്റെ പ്രവാചകൻ റസൂല കാറ്റിന്റെ ഈണത്തിലും ഹബീബന് അല്ലാന്റെ റസൂല എന്തിനേറെ ഓരോ പക്ഷിപരവാദികളും ഓരോ മരത്തിന്റെ കുമ്പുകളും

എന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട് നബിയേ ഇന്ന് ഞാനെന്ന് ഒന്നുമല്ലാതെയോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോ റസൂല നോക്കുന്നവിടന്നായി കരച്ചിരു പെട്ടെന്ന് എവിടെന്ന് നോക്കുമ്പോ ഇന്നലെ വരെ റസൂലുള്ള ഇരുന്നു പോയി ഇന്തപ്പനത്തടി ആ മിഹ്റാബ് മിമ്പരിൽ നിന്ന് കരയുകയാണ് നബിയേ ഒരു പുതിയ മിമ്പർ കിട്ടിയപ്പോ എന്നെ വേണ്ടാതായോ നബിയേ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇരുന്നു കൊണ്ട് കരയുന്ന ഈന്ദന തടിയുടെ അടുത്ത് വന്നിട്ട് റസൂലുള്ള റസൂലിയിട്ട് പറയാ നാളെ എന്റെ സ്വർഗത്തിൽ എന്റെ കൂടെ ഉണ്ടായാ പോലെ എന്ന് പറയുമ്പോ ഈന്ദന തടിയുടെ കരച്ചിൽ പോലും നിന്ന് പോയെങ്കിൽ അവിടെ നിന്ന് തടികളും പക്ഷിപരവാദികളും വൃക്ഷങ്ങളും ചെറിയ പ്രാണികൾ പോലും ഉറുമ്പുകൾ പോലും ചൊല്ലുന്ന നേതാവ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം അള്ളാഹു നമ്മുടെ സംഗമിച്ച് മുഴുവൻ ആളുകളെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു താല് സഫലമാക്കി തരട്ടെ ൂടലിന് നീ സ്വീകരിക്കണേ അല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിന്റെ സകലമായ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ല ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന റബ്ബേ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന ഈ കരങ്ങളെ നീ തട്ടല്ലേ അള്ളാഹുവേ കരുണക്കടലായങ്ങളൊക്കെ പല രോഗങ്ങളുമുണ്ട് സങ്കടത്തിലാണ് റഹ്നുവേ പലരും ബ്ലഡ് ടെസ്റ്റ് ചെയ്തവരുണ്ട് റബ്ബേ റബ്ബേ അതിലൊക്കെ ചെറിയ സങ്കടങ്ങൾ കാണുന്നുണ്ട് തമ്പുരാനെ അള്ളാഹുവേ ഈ മജിലിസിന്റെ കൊണ്ട് എല്ലാ രോഗങ്ങൾക്കും തരണേ മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ നമ്മുടെ മക്കൾ സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ കൂട്ടുകുടുംബാദികൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലോ അല്ലാഹുവേ പോലത്തെ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലോ അല്ലാഹുവേ അങ്ങനത്തെ ഒരു രോഗം ശരീരത്തിന്റെ ഒരു ഭാഗവും ഇനിയും മുറിച്ചു മാറ്റുന്ന അടർത്തി മാറ്റുന്ന ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുന്ന ഒരു രോഗത്തെ തൊട്ട് നീ കാക്കണേ നീക്കാക്കണേ റബ്ബേ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിന്റെ അണുക്കൽ ഞങ്ങളുടെ ആരുടെ ശരീരത്തിലുണ്ടോ അതല്ല നീ തുടച്ചു മാറ്റണേ അല്ലാ തുടച്ചു മാറ്റണേ അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങള് സാധുക്കളാണ് തമ്പുരാനെ പാവികളാണ് റബ്ബേ പരിശുദ്ധമായ റജബിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തുപോയി മടച്ചവനെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണേ അള്ളാഹ തരണേ അല്ല ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പൊരുത്തപ്പെട്ടു തരണേ അല്ല അടച്ചവനെ നിന്റെ മാസത്തിൽ നിനക്ക് വേണ്ടി വരാമലും ഞങ്ങൾക്ക് ചെയ്യാൻ റബ്ബേ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹുവേ ഇതിനു വേണ്ടി പാടുപെടുന്നവരുണ്ട് അല്ലാഹുവേ ഈ ലിങ്ക് വന്നാൽ മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് അല്ലാഹുവേ അതിനു വേണ്ടിയിട്ട് വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്തിടുന്നവരുണ്ട് പോസ്റ്റ് ഉണ്ടാക്കുന്നവരുണ്ട് അല്ലാ ഓരോരുത്തരുടെയും വിലപ്പെട്ട സമയത്തിന് നീ അവരുടെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ല കാരുണ്യ ഞങ്ങളുടെ ഒരു ശരീരത്തും ക്യാൻസർ തരല്ല അല്ല ഞങ്ങളുടെ വായകത്ത് ക്യാൻസർ തരല്ല അല്ല ഞങ്ങളുടെ കഴുത്തിന്റെ ഭാഗങ്ങളിൽ ക്യാൻസർ തരല്ല തമ്പുരാനെ അല്ലാഹുവേ ആരുടെയെങ്കിലും ശരീരത്തോ കഴുത്തിലോ തലയിലോ എങ്ങനെങ്ങനത്തെ രോഗത്തിന്റെ തുടക്കം വീണ്ടും ഉണ്ടെങ്കിൽ റബ്ബേ നീ തുടച്ചു മാറ്റണേ ഹബീബ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ാഹുല കൊണ്ട് നീ തുടച്ചു മാറ്റണേ അല്ലാ അല്ലാഹുവേ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് അവരുടെ കടങ്ങളെ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ കറന്നു വടക്കണി അല്ല െ ഞങ്ങളുടെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേ റബ്ബേ റബ്ബേ സന്തോഷം തരണേ റബ്ബേ നിന്റെ സ്വർഗത്തിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളെ ഉൾപ്പെടുത്തണേ അല്ല ഉൾപ്പെടുത്തണേ അല്ല കടമുള്ളവരുണ്ട് ലോണെടുത്തിട്ട് സങ്കടപ്പെട്ടവരുണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റണേ അല്ല ദുഃഖങ്ങളെ മാറ്റണേ അല്ല അള്ളാഹുവേ ജീവിതത്തിന്റെ സങ്കടങ്ങളൊക്കെ മാറ്റിയിട്ട് ഹൈറു തരണേ അല്ലാ അള്ളാഹുവേ ക്യാൻസർ പോലത്തെ രോഗം തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ നമ്മുടെ മക്കളെ പരീക്ഷിക്കൽ അല്ല നമ്മുടെ ബന്ധുമിത്രാദികളെ റബ്ബേ ഞങ്ങളുടെ മജിലിസിൽ സംഗമിക്കുന്നവർ ഇത് ഓരോരുത്തർക്കും എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവരെയും കബൂലാക്കണേ അല്ലാ живീകരിക്കണേ അള്ളാഹ സ്വർഗം കൊടുക്കണേ അള്ളാ ഈ ബഹുമതിയ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വത്ബ് അലൈനാ ഇന്നക അൻത തവാബുർ റഹീ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ